ആഘോഷങ്ങൾ കുടുംബത്തോടൊപ്പമാവുമ്പോൾ മധുരം കൂടും. വിഷു ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ. വീട്ടിൽ തന്നെയായിരുന്നു മഞ്ജുവിന്റെ വിഷു ആഘോഷം. ഗൃഹാന്തരീക്ഷം നിറഞ്ഞ ചിത്രങ്ങൾക്ക് പിന്നിൽ സഹോദരനും നടനുമായ മധു വാര്യറും അദ്ദേഹത്തിന്റെ മകൾ ആവണിയുമാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രത്തിൽ അമ്മ ഗിരിജ വാര്യരുടെ ഭാര്യയും വളർത്തുനായയെ ഓമനിക്കുന്ന ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കിട്ടിട്ടുണ്ട്.
മധു വളർത്തു
സ്വന്തം മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഞ്ജുവിന്റെ അമ്മ മഞ്ജുവിന്റെ കൂടെയുണ്ട്. അതാണ് മഞ്ജുവിന്റെ ഏറ്റവും വലിയ ആശ്വാസം.
തവിട്ടു.
നിറത്തിലുള്ള സാരി എടുത്ത് സ്വന്തം വീടിന്റെ മുറ്റത്തിരുന്നാണ് മക്കളെ പോലെ കളിച്ചും ചിരിച്ചും ഇരിക്കുന്ന ആ വീഡിയോയും ഫോട്ടോയുമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഫോട്ടോയിലും മഞ്ജുവിനെ കാണാൻ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഇടങ്ങളിൽ നിന്നായി മഞ്ജുവിനെ വിഷു ആശംസിച്ചുകൊണ്ട് പല ആളുകളും വന്നിട്ടുണ്ട്. മധു വാര്യരും മകൾ ആവണിയും പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ഇപ്പോൾ മഞ്ജു പങ്കുവച്ചിട്ടുള്ളത്. ആഘോഷങ്ങളിലൊന്നും മഞ്ജുവിന്റെ കൂടെ മകൾ മീനാക്ഷി ഉണ്ടാവാറില്ല. എങ്കിലും മഞ്ജു അതൊന്നും കാര്യമായി എടുക്കാറില്ല. ആഘോഷങ്ങളൊക്കെ തന്റെ കുടുംബത്തോടൊപ്പം അതേ രീതിയിൽ ആഘോഷിക്കാറാണ് പതിവ്. സോഷ്യൽ മീഡിയയിലൊന്നും അധികമായിട്ട് പങ്കുവെക്കാറുമില്ല. അപ്പോൾ ഇതാ ഈ സന്തോഷ നിമിഷമാണ് മഞ്ജു പങ്കുവച്ചിട്ടുള്ളത്.